Hello guys, welcome to your YouTube channel. അപ്പോൾ നമ്മുടെ Ponnuzzz ഇതേ പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. പിന്നെ പ്രവേശനോത്സവമായിട്ട് നമ്മളാണ് കൊണ്ടുപോകുന്നത്. ഞാനും അച്ഛയും പൊന്നുവും കൂടാ പോയത്. ഞങ്ങൾ നടന്ന് നേരെ കാറിന് ഇട്ടടുത്തോട്ട് പോവുകയാണേ. ഞങ്ങൾ നടന്നു പോവാണ്. പൊന്നു നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് പോകുന്നത്. ഇത് ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പൊന്നു ഇപ്പോൾ എപ്പോൾ കയറിയാലും ഫ്രണ്ട് സീറ്റിലേ ഇരിക്കത്തുള്ളൂ. പൊന്നു ഫ്രണ്ട് സീറ്റ് റിസർവ്ഡ് ആക്കി വെച്ചേക്കുവാ. പിന്നെ ഇതേ നമ്മുടെ നല്ല അന്തരീക്ഷമാണ് കേട്ടോ. മഴയൊക്കെ മാറി നിൽക്കുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ ആറ്റി മൊത്തം വെള്ളം കലങ്ങിയായിരുന്നു. ഇപ്പോൾ ദേ വെള്ളമൊക്കെ നോർമൽ രീതിയിലായിട്ടുണ്ട്, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ സ്കൂളിലെത്തി. ബഥനി ക്രിസ്ത്യൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. നമ്മളിതേ താഴോട്ട് ഓഡിറ്റോറിയത്തിന് അങ്ങോട്ട് നടന്നു പോവാണ്. അവിടെ വെച്ച പ്രോഗ്രാം നടത്തുന്നത്. ഇതേ കുട്ടികളൊക്കെ ഇരിക്കുവാണ്. പൊന്നും പോയി അവരുടെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. പൊന്നു വരുന്ന വഴിക്ക് രണ്ട് ചോക്കൂസൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്ത് പറ്റിയെന്നറിയത്തില്ല. ഞാൻ അവിടെ ഇരുന്നോളാൻ പറഞ്ഞപ്പോൾ അവിടെ കയറി പിള്ളേരുടെ കൂട്ടത്തിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ. കുട്ടികളൊക്കെ വരുന്നതേ ഉള്ളൂ. പേരൻസൊക്കെ ഇരിപ്പുണ്ട്. കുട്ടികളുടെയൊക്കെ ഒരു സന്തോഷം കണ്ടില്ലേ? എല്ലാവരും പുതിയതായിട്ട് നല്ല ഡ്രസ്സും ഒക്കെ ഇട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുവാണ്. നമ്മുടെ പൊന്നു ദേ ചോക്കൂസ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഓരോ ബെഞ്ച് ഇറങ്ങി പുറകെ പുറകെ എൻ്റെ അടുത്ത് വരുന്ന ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ ബാക്കി ക്ലാസ്സിലെ കുട്ടികളെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. മിസ്സുമാരും എല്ലാം വന്നിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ച മിസ്സ് ഈ സ്കൂളിലെ ടീച്ചറാണ് കേട്ടോ ഇപ്പം. അപ്പോൾ ദേ എല്ലാവരും വന്നു. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളാണ്. ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഡാൻസാണ്. നല്ല സൂപ്പർ, നല്ല പിള്ളേരുടെ ഒരു കഴിവിനെ വളർത്തിയെടുക്കുന്ന നല്ല ഇതുള്ള ടീച്ചർമാരും സ്റ്റാഫ്സും എല്ലാവരുമാണ്. അപ്പോൾ ദേ കുട്ടികളുടെ മനോഹരമായ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ട്. മറ്റു കുട്ടികളെല്ലാം കാണുവാണ്. ഡാൻസ് തുടങ്ങാൻ വേണ്ടി പോവാണ്. കണ്ടോ, നല്ല രസമല്ലേ കുട്ടികൾ കളിക്കുന്നത് കാണാനായിട്ട്. പൊന്നു ഇതെല്ലാം കണ്ട് എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഞാൻ അവനോടാകെന്ന് പറഞ്ഞതാണ് നീയും പോടാന്ന്. പക്ഷെ അവന് ആദ്യത്തെ കുഞ്ഞല്ലേ, അപ്പോൾ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ചമ്മലൊക്കെ കൊണ്ടാണ്. ഇല്ലെങ്കിൽ അവനും ചാടിക്കയറി. ഇപ്പം അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം റെഡിയായിട്ടിരുന്നോളും. അപ്പോൾ ദേ കുട്ടികളുടെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുവാണ്. മറ്റു കുട്ടികളെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ഒരു കുട്ടിയുടെ പാട്ടും ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുട്ടികൾക്കെല്ലാം സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ പൊന്നുവിനോട് പറഞ്ഞായിരുന്നു, പൊന്നു നീ തന്നെ കയറി പൊക്കോണം, കാശിദ എന്ന് പേര് വിളിക്കുമ്പോൾ തന്നെ കയറി പൊക്കോണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ പേര് വിളിച്ചപ്പോഴത്തേക്ക് അവൻ തന്നെ കയറിപ്പോയി കേട്ടോ. അവൻ്റെ പേര് വിളിച്ചു, കാശിദ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവൻ തന്നെ പോയി ചെന്ന് മേടിച്ചോളാം അമ്മയെന്ന് പറഞ്ഞു കേട്ടോ. അവൻ പോകാനായിട്ട് നിൽക്കുവാണേ. അപ്പോൾ അവൻ്റെ പേര് വിളിക്കും. പേര് വിളിച്ച് അവൻ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടികളെല്ലാം നോക്കിയിരിക്കുവാണ്. എല്ലാ കുട്ടികളും സമ്മാനമൊക്കെ മേടിക്കുന്നതിന്റെ സന്തോഷത്തിലിരിക്കുവാണ്. അപ്പോൾ ദേ പൊന്നുവിനെ വിളിച്ചു. പൊന്നു പോയി കേട്ടോ, തന്നെ പോയി സ്റ്റേജിൽ കയറി മേടിച്ചോളാമെന്ന് പറഞ്ഞ് പോയി കേട്ടോ. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല അവൻ തന്നെ പോകുമെന്ന്, ഞാൻ ഓർത്തില്ല. പക്ഷേ തന്നെ പോയി മേടിച്ചുകൊണ്ട് ഇറങ്ങി എന്റെ അടുത്ത് വന്നേ. എന്റെ ഇതാണ് അവന് കിട്ടിയത്. ഒരു അവഞ്ചേഴ്സിന്റെ ഒരു ബോക്സാണ് കിട്ടിയത്. ഇതാണ് നമ്മുടെ അവിടുത്തെ ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫ്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ദേ പിന്നെ കുട്ടികളെ ക്ലാസ്സിൽ കൊണ്ടിരുത്തി ഞങ്ങൾക്കൊരു ചെറിയ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് പൊന്നിന്റെ ക്ലാസ് വരുന്നത്. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇവർക്ക് റെഗുലർ ക്ലാസ്സസ് തുടങ്ങുന്നത് അടുത്ത മൺഡേ തൊട്ടാണ്. റെഗുലർ ക്ലാസ് തുടങ്ങുന്നത് കിൻഡർ ഗാർഡനിലെ സ്റ്റുഡൻസിന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.